Welcome to my YouTube channel Trinity Voice. പോഷിപ്പിക്കാ പത്യവചനമാം ചീരത്താലെന്നെ പോഷിപ്പിക്കാ പത്യവചനമാം ചീരത്താലെന്നെ നിർമ്മലത്തോയം നിത്യം കൂടിപ്പിച്ച്, നിർമ്മലത്തോയം നിത്യം കൂടിപ്പിച്ച് പച്ചപ്പുൽ ശയ്യയിൽ കിടത്തിടുന്നോനേ, പച്ചപ്പുൽ ശയ്യയിൽ കിടത്തിടുന്നോനേ, തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥാ, തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥാ. ഇത്രമാം സ്നേഹവും ഉയിർ കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, മന്നവാ നിപ്പാനേളുതല്ല എനിക്ക്, മന്നവാ നിപ്പാനേളുതല്ല എനിക്ക്, തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥാ, തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥാ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി or Genesis, Genesis chapter 15 verse 10. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിന്റെ 10-ാമത് വാക്യം. ഇവയെയൊക്കെ അവൻ കൊണ്ടുവന്നു, ഒത്ത നടുവെ പിളർന്നു, ഭാഗങ്ങളെ നേർക്ക് നേരെ വച്ചു, പക്ഷികളെയോ അവൻ പിളർന്നില്ല. And he took unto him all these, and divided them in the midst, and laid each piece one against another, but the birds divided he not. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം, the Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. The most common mistake Christian Make in worship today is seeking an experience rather than seeking God. They look for a feeling, and if it happens, they conclude that they have worship. Wrong. In fact, God often removes our feelings so we won't depend on them. Seeking a feeling, even the feeling of closeness to Christ, is not worship. When you are a baby Christian, God gives you a lot of confirming emotions and often answers the most immature, self centered prayers, so you will know He exists. But as you grow in faith, He will wean you off these dependencies. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 14 verse 6. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ ആറാമത് വാക്യം. പരിഹാസി ജ്ഞാനം അന്വേഷിച്ചിട്ടും കണ്ടെത്തുന്നില്ല, വിവേകമുള്ളവനോ പരിജ്ഞാനം എളുപ്പം. A scorner seeketh wisdom and findeth it not, but knowledge is easy unto him that understandeth. Fourth session, Matthew or Mathai. Matthew chapter 6 verse 16. Mathai എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ 16-ാമത് വാക്യം. ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. Moreover, when ye fast, be not as the hypocrites, of a sad countenance, for they disfigure their faces that they may appear unto men to fast. Verily I say unto you, they have their reward. ഇനി നമുക്ക് വായന ഭാഗം നോക്കാം. പരിശുദ്ധാത്മ വാഗ്ദാനം എന്നുള്ളതാണ് ഇന്നത്തെ ഹെഡിങ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. The book of John 14, chapter 14 words 15 to 31.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരുവാൻ ഞാൻ പിതാവിനോട് ആവശ്യപ്പെടും. നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടാകേണ്ടതിന് പിതാവ് പരിശുദ്ധാത്മാവിനെ അയക്കും. ദൈവത്തെക്കുറിച്ചുള്ള സത്യം അവൻ വെളിപ്പെടുത്തും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ലാത്തതിനാൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയില്ല. എന്നാൽ അവൻ നിങ്ങളിൽ വസിക്കുന്നതിനാൽ നിങ്ങൾ അവനെ അറിയും. ഞാൻ പോകുമ്പോൾ നിങ്ങളെ അനാഥരായി കൈവെടിയുകയില്ല. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇനി അല്പസമയം കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലാണെന്നും ഞാൻ നിങ്ങളിലായിരിക്കുന്നത് പോലെ നിങ്ങൾ എന്നിലാണെന്നും അന്ന് അറിയും. ആ ദിവസം നിങ്ങൾ അറിയും. എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവൻ എന്നെ വാസ്തവമായും സ്നേഹിക്കുന്നവനാണ്. എൻ്റെ പിതാവ് അവരെയും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിച്ച് സ്വയം വെളിപ്പെടുത്തും. അപ്പോൾ യൂദ ഇസ്കരിയോത്ത യൂദ അല്ല, അപ്പോൾ യൂദ ചോദിച്ചു, ഗുരു, ലോകത്തിന് വെളിപ്പെടുത്താതെ ഞങ്ങൾക്ക് മാത്രമായി അങ്ങ് വെളിപ്പെടുത്തുന്നത് എങ്ങനെ? യേശു അവനോട് പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കും. എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും. ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനിൽ വസിക്കും. എന്നെ സ്നേഹിക്കാത്തവൻ എൻ്റെ വാക്കുകൾ അനുസരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ല, എന്നെ അയച്ച പിതാവിൻ്റെ വാക്കുകളാണ്. നിങ്ങളോട് കൂടെ ഉള്ളപ്പോൾ തന്നെ ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ പിന്നീട് എൻ്റെ സ്ഥാനത്ത് സഹായകനായ പരിശുദ്ധാത്മാവിനെ പിതാവ് നൽകും. ആ സത്യാത്മാവ് നിങ്ങളെ പഠിപ്പിക്കുകയും എല്ലാം ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ തന്നെ സമാധാനമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ലോകത്തിന് അത് തരുവാൻ കഴിയുകയില്ല. നിങ്ങൾ ദുഃഖിക്കുകയോ നിരാശപ്പെടുകയോ ഭയപ്പെടുകയോ ചെയ്യരുത്. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പിതാവിൻ്റെ അടുക്കൽ ഞാൻ പോകുന്നതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. കാരണം പിതാവ് എന്നേക്കാൾ വലിയവനാണ്. ഇത് സംഭവിക്കുന്നതിന് മുൻപേ ഞാനിത് പറയുന്നത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ്. ഇനി എനിക്ക് നിങ്ങളോട് ഏറെ സംസാരിക്കാൻ കഴിയുകയില്ല. കാരണം ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു. അയാൾക്ക് എൻ്റെ മേൽ യാതൊരു അധികാരവുമില്ല. എങ്കിലും ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്ന് ലോകം അറിയാൻ വേണ്ടി പിതാവ് കൽപ്പിച്ചതുപോലെ ഞാൻ അനുസരിക്കുന്നു. ഇനി നമുക്ക് കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ഇത്ര എഴുതിയതിൻ്റെ ഉള്ളടക്കം നോക്കാം. ഒന്നാമത്തെ സെഷൻ ജനസിസ് തന്നെയാണ്, ഉൽപ്പത്തി. ഇവയൊക്കെ അവൻ കൊണ്ടുവന്ന് ഒത്ത നടുവേ പിളർന്നു. അപ്പം അബ്രാം കഴിഞ്ഞ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്തിനൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നും എന്റെ പേര് പ്രാവ്, പ്രാവ് കുഞ്ഞ് എന്നൊക്കെ പറയുന്ന ഭാഗം കഴിഞ്ഞ വാക്യത്തിൽ നോക്കിയാൽ മതി. ഇവയൊക്കെയും കൊണ്ടുവന്ന്, അത് ഇവയൊക്കെയും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആടിനെയും കോലാട്ടും കുറ്റിനെയും ഒക്കെ കൊണ്ടുവന്നിട്ട് അവൻ കൊണ്ടുവന്നിട്ട് ഒത്ത നടുവേ അങ്ങോട്ട് പിളർന്നു, ഭാഗങ്ങളെ നേർക്ക് നേരെ വെച്ചു. അവൻ ചെയ്ത ഒരു ഡിഫക്റ്റ് എന്ന് പറയുന്നത് പക്ഷികളെയോ അവൻ പിളർന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇതായിട്ട് പറയുമ്പം നമുക്കത് കാണുവാൻ സാധിക്കും. And he took unto him all these and divided them in the midst and laid each piece one against another, but the birds divided he not. നമുക്ക് സെക്കൻഡ് സെഷനിലകത്ത് നോക്കാം, ഉള്ളടക്കം നോക്കാം. The most common mistake Christians make in worship today is seeking an experience rather than seeking God. They look for a feeling, and if it happens, they conclude that they have worshipped. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. പരിഹാസി ജ്ഞാനം അന്വേഷിച്ചിട്ടും കണ്ടെത്തുന്നില്ല, വിവേകമുള്ളവനോ പരിജ്ഞാനം എളുപ്പം. A scorner seeketh wisdom and findeth it not, but knowledge is easy unto him that understandeth. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോവാം. മാത്യു ഓർ മത്തായി. ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനും മുഖം വിരൂപമാക്കുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പിന്നെ അതിന്റെ ഇംഗ്ലീഷ് പോർഷൻ കൂടെ നോക്കാം. Moreover, when ye fast, be not as the hypocrites, of a sad countenance, for they disfigure their faces, that they may appear unto men to fast. Verily I say unto you, they have their reward. അപ്പം നമ്മുടെ എല്ലാ സെഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.